Daivamanushyante snehageetha അദ്ധ്യായം നൂറ്റി പതിനാല്. കാഴ്ചവെപ്പ് തിരുനാളിന് ഇടയന്മാരോടുകൂടി ലാസറിൻ്റെ ഭവനത്തിൽ. ലാസറിൻ്റെ ഗംഭീരമായ വീട് സന്ധ്യയായപ്പോൾ വളരെ പ്രകാശത്തോടെ ശോഭിക്കുന്നു. ആ പ്രദേശം മുഴുവൻ അലൗകികമായ വെള്ള നൂലുകൊണ്ട് മെനഞ്ഞ ഒരു മേലങ്കി കൊണ്ട് ആവൃതമായതുപോലുണ്ട്. ഈശോ തനിയെ മീൻകുളത്തിനടുത്തുകൂടി നടക്കുകയാണ്. വെള്ളം വെള്ളിത്തണ്ടുപോലെയും പൊട്ടിച്ചിതറുന്ന വജ്രത്തരികൾ പോലെയും കാണപ്പെടുന്നു. വെള്ളത്തിൻ്റെ മധുര സംഗീതം ഒരു രാപ്പാടിയെ ഉണർത്തുന്നു. ആ പക്ഷി ഉത്തരമായി അതിൻ്റെ പാട്ടുപാടുന്നു. എല്ലാം മനോഹരം. ഈശോ വിളിച്ചു പറയുന്നു, പരിശുദ്ധനായ പിതാവേ, ഇത്ര മഹത്തായ പൂർണ്ണതയ്ക്കും നീ എനിക്ക് തന്ന സന്തോഷത്തിനു വേണ്ടി നീ വാഴ്ത്തപ്പെട്ടവനാകട്ടെ. പിന്നെയും ധ്യാനത്തിൽ മുഴുകി മെല്ലെ നടക്കുന്നു. സൈമൺ ഈശോയുടെ അടുത്ത് വന്ന് പറയുന്നു, ഗുരു, ലാസർ അങ്ങേ വിളിക്കുന്നു. എല്ലാം തയ്യാറായി, നമുക്ക് പോകാം. ഈശോ പറയുന്നു, ഓ, എന്തുമാത്രം കണ്ണുനീർ ഗുരു! നിന്റെ രഹസ്യമായ അത്ഭുതം മാത്രമാണ് അവരുടെ വേദനയ്ക്ക് അല്പം ശമനം നൽകിയത്. കാരണം അവർ തിരിച്ചു ചെന്നപ്പോൾ അവൾ ഇറങ്ങിപ്പോയി. ആ ശവകുടീരത്തിൽ അവൾക്ക് താമസിക്കാൻ പറ്റുകയില്ലെന്നും സന്തോഷമായി ജീവിക്കാൻ അവൾ പോവുകയാണെന്നും മറ്റും കഠിന വാക്കുകൾ പറഞ്ഞുകൊണ്ടാണ് അവൾ പോയത്. അവൾക്ക് വേണ്ടി ഉടനടി ഒരത്ഭുതം ചെയ്യുന്നത് അവർക്കിഷ്ടമായിരിക്കും. എനിക്കത് ചെയ്യാൻ കഴിയും. എന്നാൽ നിർബന്ധത്താലുള്ള പുനരുത്ഥാനമല്ല ഹൃദയങ്ങളിലുണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. മരണത്തെ ഞാൻ ബലം പ്രയോഗിച്ച് മാറ്റുന്നു. ഇതിൻ്റെ ഇരകളെല്ലാം അതപ്പോൾ എനിക്ക് തിരിച്ചു തരും. എന്നാൽ അരൂപിയുടെ പുനർജന്മം ഞാൻ നിർബന്ധിച്ചു വരുത്തുകയില്ല. കാരണം അരൂപി അമർത്യമാണ്. സ്വന്തം മനസ്സാലെ ഉയരുവാൻ അതിന് കഴിയും. ഞാനൊന്ന് വിളിക്കും, ആദ്യത്തെ വിളി, ആദ്യത്തെ സഹായവും ചെയ്യും. എന്നിട്ട് കാത്തിരിക്കും. ഓ, അത് പുറത്തു വരികയാണെങ്കിൽ ഞാൻ തറപ്പിച്ചു പറയുന്നു, ഉയർത്തെഴുന്നേറ്റ ഒരരൂപിയേക്കാൾ വലുതായി ഒരുത്തരമുണ്ടാകില്ല. എൻ്റെ ഏറ്റവും വലിയ വിജയങ്ങളാണവർ. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം. ഡസൻ കണക്കിന് വെള്ളി ദീപങ്ങൾ കത്തിക്കൊണ്ടിരുന്ന ഹാളിലേക്ക് ഈശോ പ്രവേശിച്ചു. ലാസർ പുഞ്ചിരി തൂകിക്കൊണ്ട് പറഞ്ഞു, ഗുരുവേ, സമാധാനവും അനുഗ്രഹവും നിനക്കുണ്ടാകട്ടെ. നമ്മുടെ ചില സ്നേഹിതർ എന്നോട് പറഞ്ഞു, നീ ജനിച്ചതും വർഷങ്ങൾക്ക് മുമ്പ് ബത്ലഹേം മുഴുവൻ ദീപങ്ങൾ കത്തി ജ്വലിച്ചിരുന്ന ഒരു ശുദ്ധീകരണ തിരുനാളിലാണെന്ന്. ഈ രാത്രിയിൽ നീ ഇവിടെ ആയിരിക്കുന്നത് അവർക്കും ഞങ്ങൾക്കും വളരെ സന്തോഷം നൽകുന്നു. ആരാണീ സ്നേഹിതർ എന്ന് നിനക്കറിയണ്ടേ? എനിക്ക് ശിഷ്യരല്ലാതെ വേറെ സ്നേഹിതരില്ല. പിന്നെ ബഥനിയിലെ പ്രിയപ്പെട്ടവരും ഇടയന്മാരും. അപ്പോൾ ഇടയന്മാരായിരിക്കണം പറഞ്ഞിരിക്കുന്നത്. അവർ വന്നു. ഞങ്ങളുടെ രക്ഷകനായ നിന്നെ ആരാധിക്കാൻ ജോനാഥൻ ഞങ്ങളോട് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ വന്നത്. ഏലിയാസ്, ലേവി, ജോസഫ്, ജോനാഥൻ എന്നിവരുടെ പേരിൽ ഐസക്കാണിത് പറഞ്ഞത്. നടത്തിപ്പുകാരൻ ജോനാഥൻ ഇളം നിറമുള്ള ഉടുപ്പാണ് ധരിച്ചിരിക്കുന്നത്. മറ്റുള്ളവരും പുതിയ വസ്ത്രങ്ങൾ ധരിച്ചിരിക്കുന്നു. ലാസർ അവർക്ക് നൽകിയ വസ്ത്രങ്ങൾ.
അവർ ഈശോയെ കുമ്പിട്ടാരാധിക്കുന്നു. ഇതിനാണോ നീ തോട്ടത്തിലേക്ക് എന്നെ പറഞ്ഞയച്ചത്? അമ്മയുടെ അസാന്നിധ്യം മാത്രമേ കുറവുള്ളൂ. അമ്മയിൽ നിന്നകന്ന് ജന്മദിനം കൊണ്ടാടുന്നത് ഇന്നാദ്യമായിട്ടാണ്. അവരെല്ലാം ഭക്ഷണശാലയിലേക്ക് പോകുന്നു. അവിടെയുള്ള ദീപങ്ങൾ സ്വർണ്ണ ദീപങ്ങളാണ്. ജ്വാലയുടെ പ്രകാശത്തിൽ ലോഹം കൂടുതൽ വെട്ടിത്തിളങ്ങുന്നു. ലാസർ, അപ്പോസ്തലന്മാർ, ഇടയന്മാർ, മാക്സിമിന്നൂസ്, ലാസറിൻ്റെ പ്രധാന കാര്യസ്ഥൻ, സൈമൻ്റെ വൃദ്ധനായ ഭൃത്യൻ, ഇത്രയും പേരാണ് വിരുന്നിനിരിക്കുന്നത്. മാർത്ത ഓരോരുത്തർക്കും സ്ഥാനം നിർണയിച്ചു കൊടുക്കുന്നു. അവൾ നിൽക്കാനാണ് താല്പര്യം കാണിക്കുന്നത്. എന്നാൽ ഈശോ സമ്മതിക്കുന്നില്ല. ഇന്ന് നീ സത്രം സൂക്ഷിപ്പുകാരിയല്ല, പെങ്ങളാണ്. എൻ്റെ സ്വന്തം രക്തമെന്ന പോലെ ഇന്ന് നീ ഇരിക്കണം. നമ്മൾ ഒരു കുടുംബമാണ്. ഇന്ന് നീ എൻ്റെ അടുത്തിരിക്കണം. ജോൺ നിൻ്റെ അടുത്തിരിക്കും. ലാസർ എൻ്റെ അടുത്തും. എൻ്റെയും മാർത്തയുടെയും ഇടയ്ക്ക് കാത്തിരിക്കാൻ ഒരു വിളക്ക് വേണം. മാർത്ത ഈശോ ആവശ്യപ്പെട്ടതനുസരിച്ച് ദീപം ഒഴിവാക്കിയിട്ടിരിക്കുന്ന സ്ഥലത്ത് വയ്ക്കുന്നു. അവൾക്ക് കാര്യം മനസ്സിലായി. തൻ്റെ സഹോദരിക്ക് വേണ്ടിയാണെന്ന് മനസ്സിലാക്കുന്നു. ഭക്ഷണം ആരംഭിക്കുകയാണ്. ഇടയന്മാർക്ക് ആദ്യം വലിയ സംഭ്രമമാണ്. പിന്നെ ആദ്യത്തെ ഈശോയുടെ ജനന ദിവസത്തെക്കുറിച്ചുള്ള ഓർമ്മ അയവിറക്കുന്നു. പത്രോസും പല ശിഷ്യന്മാരും നിർബന്ധിച്ചതനുസരിച്ച് ഈശോ തൻ്റെ ജനനത്തെക്കുറിച്ച് സംസാരിക്കുന്നു. അമ്മയെക്കുറിച്ചും വളർത്തപ്പനെക്കുറിച്ചും എല്ലാം. എല്ലാവരും അത്ഭുതത്തോടെ കേൾക്കുന്നു. ഇടയന്മാരുടെ ഭാഗം ഇടയന്മാരെ കൊണ്ട് പറയിക്കുന്നു. അനന്തരം ഒരു സ്തുതിയോടെ വിരുന്നവസാനിച്ചു.